പാപികൾക്കിടയിൽ നീചനായി ഞാൻ, കർമ്മപാപങ്ങൾക്കെന്നും അടിമയായി ഞാൻ. കേഴുന്നവരുടെ സ്നേഹിതൻ നീ, കേഴുന്നവരുടെ സ്നേഹിതൻ നീ, തേങ്ങി വീഴുന്ന മർത്യനെ താങ്ങുവോ നീ. നിൻ കഴിവാണെല്ലാം അറിയുന്നു ഞാൻ, സർവം എന്നെ നയിക്കുന്ന നിന്റെ ദയാ. യേശുവേ ശ്രീയേശുവേ, നീ എൻ്റെ രക്ഷകനാകുന്നു.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 12-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. അവൻ അവരോട്, നിങ്ങളിൽ ഒരുത്തൻ ഒരാട് ഉണ്ടെന്നിരിക്കട്ടെ, അത് ശബ്ബത്തിൽ കുഴിയിൽ വീണാൽ അവൻ അതിനെ പിടിച്ചു കയറ്റിയില്ലയോ? എന്നാൽ മനുഷ്യൻ ആടിനേക്കാൾ എത്ര വിശേഷതയുള്ളവൻ. ആകയാൽ ശബ്ബത്തിൽ നന്മ ചെയ്യുന്നത് വിഹിതം തന്നെ എന്ന് പറഞ്ഞു. ശബ്ബത്തിൽ ഒരു രോഗിയെ സുഖപ്പെടുത്തുന്നത് ഉചിതമാണോ അല്ലയോ എന്ന് യഹൂദമതം അനുഷ്ഠിക്കുന്നവർ കർത്താവായ യേശു ക്രിസ്തുവിനോട് ചോദിക്കുകയാണ്. മനുഷ്യന്റെ ചിന്തകൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ എന്നിവ അനുസരിച്ച് ചില ദിവസങ്ങൾ ചില ജോലികൾക്ക് അനുയോജ്യവും ചില ദിവസങ്ങൾ അനുചിതവുമാണെന്ന് പലരും കരുതുന്നു. പാപികളായ മനുഷ്യൻ ദൈവമുണ്ടാക്കിയ ദിവസങ്ങളിൽ ചിലത് ശുഭകരവും ചിലത് അശുഭകരവുമാണെന്ന് പ്രഖ്യാപിച്ചു. ഒരാട് മാത്രമുള്ള ആളുടെ ആട് ശബ്ബത്ത് നാളിൽ കുഴിയിൽ വീണാൽ അതിനെ തീർച്ചയായും രക്ഷിക്കാനായി പുറത്തു കൊണ്ടുവരും. എന്നാൽ മനുഷ്യന്റെ മൂല്യം ആടിനേക്കാൾ എത്ര വലിയതാണെന്ന് കർത്താവ് ചോദിക്കുന്നു. അതിനാൽ ശബ്ബത്ത് നാളിൽ നന്മ ചെയ്യുന്നതാണ് ഉചിതം. ഇവിടെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നന്മ എന്നത് കേവലം ശാരീരിക സൗഖ്യമല്ല, ആത്മീയ രോഗശാന്തിയാണ്. കാരണം മനുഷ്യൻ പാപത്തിന്റെ രോഗത്താൽ കഷ്ടപ്പെടുന്നു. അവൻ ഒരു നന്മയും ചെയ്യാൻ കഴിയില്ലാത്ത അവസ്ഥയിലായിരിക്കുന്നു. ഈ പാപാവസ്ഥയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മനുഷ്യന്റെ പാപഭാരം ഏറ്റെടുത്ത് മനുഷ്യന് പകരമായി മരിച്ചു. മൂന്നാം ദിവസം മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ യേശുവിൽ വിശ്വസിക്കുകയും അവനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ പാപം ക്ഷമിക്കപ്പെടുന്നു, അവൻ രക്ഷിക്കപ്പെടുന്നു. ഈ അവസരം നിങ്ങൾക്ക് ഇപ്പോൾ ലഭ്യമാണ്. നിങ്ങൾ അത് പ്രയോജനപ്പെടുത്തുമോ? ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.